അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് നമുക്ക് നല്ലൊരു കരിക്ക് കൊണ്ടുള്ളൊരു അപ്പവും കടലക്കറിയും തയ്യാറാക്കിയാലോ. കരിക്കപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയും 1 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി നന്നായിട്ട് കഴുകി വാരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 6 മണിക്കൂറോളം സോക്ക് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഒരു കരിക്കിൻ്റെ പൾപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിളുന്ന കരിക്ക് തന്നെയാണ് ഇത്. കരിക്കാണ് ഇതിൻ്റെ രുചി കൂട്ടുന്നത്. അരക്കപ്പ് ചോറിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയിട്ടിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഓവർനൈറ്റ് വെച്ചിട്ട് വേണം കേട്ടോ ഇതെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ വൈകിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി അരിയൊക്കെ കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് രാത്രിയിൽ ഉണ്ടാക്കാം. ഇനി രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് രാത്രിയിൽ ഇതുപോലെ അരച്ച് വെച്ചിട്ട് രാവിലെ എടുക്കാം കേട്ടോ. ഇതേ നല്ല ഫോമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മാവൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനിതിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റ്, ആ കരിക്കിൻ്റെ രുചിയൊക്കെ നല്ല മുന്തി നിൽക്കും കേട്ടോ. നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്കിത് ദോശക്കല്ലാണ് കേട്ടോ ഞാൻ ചുട്ടെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ ചട്ടിയിലും ചുട്ടെടുക്കാം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓരോ തവി മാവ് നമുക്ക് ചൂടായ ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പരത്തി ദോശ വലുതാക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാവേ. മൂടി വെച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും, അടിയിലൊക്കെ പിടിക്കാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ആദ്യത്തെ കരിക്കപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്, കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്കിതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ Fousi's Dreams Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ അടുത്ത അപ്പവും നമ്മുടെ തയ്യാറായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മുഴുവൻ മാവ് കൊണ്ടും നമുക്ക് ഇതുപോലെ അപ്പം തയ്യാറാക്കിയെടുക്കാം. നോക്കിക്കേ, നല്ല അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഭംഗിയും ഒക്കെ ഉള്ളൊരു കരിക്കപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിതിവിടെ കടലക്കറിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ കടലക്കറിയുടെ റെസിപ്പി ആവശ്യമായിട്ടുള്ള കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി കടലക്കറിയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's Dreams Kitchen-ലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.